കൂട്ടുകാർ, നമ്മുടെ sugamo devi നമ്മുടെ പ്രേക്ഷകരൊക്കെ നിരാശരാക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഇപ്പൊ പറയും ഇപ്പൊ പറയുമെന്ന് പറഞ്ഞിട്ട് ആരും പറയുന്നില്ല താനും. നമ്മൾ വിചാരിച്ചു നമ്മുടെ മീര ഇനി ഒഴിഞ്ഞു മാറി കൊടുക്കുമായിരിക്കും. പക്ഷെ മീര ഡബിൾ സ്ട്രോങ്ങിൽ തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനം. നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ആന്റിയാണ് എൻ്റെ മനസ്സിൽ നന്ദനോടുള്ളൊരു ഇഷ്ടം കുത്തിവെച്ചത്, ഇനി എനിക്ക് നന്ദനെ ഉറപ്പായിട്ടും ആന്റി നേടിത്തന്നേ മതിയാകൂ എന്ന് പറഞ്ഞ് നമ്മുടെ മീര ആ ഒരു കടുത്ത ഭാഷയിൽ തന്നെ നമ്മുടെ പ്രഭാവതിയോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി ആ മിടുക്കി ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ നമ്മുടെ മീര നമ്മുടെ ദേവിയുടെ അടുത്തും പോയി ഭീഷണിപ്പെടുത്തുന്നുണ്ട്, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷേ നീ ഒരിക്കലും എനിക്ക് ശല്യമായി മാറരുത്, നീ ഇപ്പൊ എൻ്റെ മെയിൻ ശത്രുവാണ്, നീ ഇവിടെ നിന്നും പൊയ്ക്കോളണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീര നമ്മുടെ ദേവിയോടും പറയുന്നുണ്ട്. അപ്പോൾ പണ്ട് എന്താ പറയുക, എല്ലാ ശത്രുക്കളെ കൊണ്ടും പൊറുതി മുട്ടിയിരിക്കുകയാണ് നമ്മുടെ devi. ചുറ്റിനും നമ്മുടെ ചന്ദ്രോത്ത് മുഴുവനും നമ്മുടെ ദേവിക്ക് എതിരായി മാറുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ബലരാമനോട് പോലും ആർക്കും ആ ഒരു സത്യങ്ങൾ വെളിപ്പെടുത്താനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ബലരാമൻ നേരിട്ട് വന്നിട്ട് പോലും നമ്മുടെ സിദ്ധാർത്ഥനോ നന്ദനോ ആർക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ദേവിക്ക് വേണ്ടി ആര് സംസാരിക്കും? നമ്മുടെ devi തന്നെ മുന്നിട്ടിറങ്ങേണ്ടി വരും. ആ ഒരു ദേവിക്ക് ആ ഒരു ധൈര്യം എപ്പ കിട്ടും അല്ലേ കൂട്ടുകാരെ? മിക്കവാറും അത് ക്ലൈമാക്സിലായിരിക്കും എല്ലാവരും അറിഞ്ഞ് അംഗീകരിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കഥയ്ക്കൊരു മുന്നോട്ട് പോക്കില്ല. ഇപ്പോഴും ആ ഒരു എന്താ പോയിന്റിൽ തന്നെ നിൽക്കുവാണ് നമ്മുടെ ദേവിയും നന്ദനും. ഇപ്പൊ ആരെങ്കിലും പറയുമെന്ന് വിചാരിക്കും, പറയത്തില്ല. എന്തായാലും നമുക്ക് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.